കിടങ്ങൂരിലാണ് കിടപ്പ് രോഗിയായ ഭാര്യയെ ഭർത്താവ് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയത്. കിടങ്ങൂർ സൗത്ത് സ്വദേശിയായ രമണിയാണ് മരിച്ചത്. ഭർത്താവ് സോമനെ ഈ ഒരു കാര്യത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. എറണാകുളത്തെ ബാറിലുണ്ടായ സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. അറസ്റ്റിലായ സെബിന്റെ നേതൃത്വത്തിൽ തോക്കും വടിവാളുകളുമായി ബാറിനകത്ത് കയറുന്നതാണ് ദൃശ്യത്തിലുള്ളത്. വിവരങ്ങളുമായി വിനയരാജ് ചേരുന്നുണ്ട്. വിനയ, എറണാകുളത്തെ ബാറിലുണ്ടായ സംഘർഷത്തിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അറസ്റ്റിലായ സെബിന്റെ നേതൃത്വത്തിൽ തോക്കും വടിവാളുകളുമായി ബാറിനകത്ത് കയറുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
കറുത്ത സെപ്റ്റംബർ 20-നുണ്ടായ സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. MG റോഡിലുള്ള ഒരു ബാറിലായിരുന്നു സംഘർഷമുണ്ടായിട്ടുണ്ടായിരുന്നത്. അതായത് UDF കൗൺസിലറും കൂടാതെ തന്നെ സെബിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘവും തമ്മിലാണ് ഈ മരട് അനീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘവുമാണ് ഈ ഒരു സംഘർഷം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അത് ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ ഈ തോക്കിൽ തിര നിറയ്ക്കുന്നതും ആ തോക്ക് ഒളിപ്പിച്ചു വെക്കുന്നതടക്കം തന്നെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എറണാകുളത്തെ ബാറിലുണ്ടായ സംഘർഷത്തിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ 3 ആഴ്ചയ്ക്ക് ശേഷം പുറത്തു വന്നിരിക്കുന്നത്. അതായത് അറസ്റ്റിലായിട്ടുള്ള നിലവിൽ ഈ സംഘർഷത്തിന്റെ പിന്നാലെ അറസ്റ്റിലായിട്ടുണ്ടായിരുന്ന സെബിന്റെ നേതൃത്വത്തിൽ തോക്കും വടിവാളുമായി ബാറിനകത്തേക്ക് ഒരു സംഘം പോകുന്നതും അതിനുശേഷം പിന്നീട് തോക്കിൽ തിര നിറയ്ക്കുന്നതും ആ തോക്ക് ഒളിപ്പിച്ചു വെക്കുന്നതും സംഘർഷമുണ്ടാകുന്നതുമാണ് ഈ ദൃശ്യങ്ങൾ CCTV ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. മരട് അനീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘവും കൊച്ചി കോർപ്പറേഷൻ കൗൺസിലായിട്ടുള്ള സിബിൻ ദേവസ്യവുമായിട്ടാണ് സംഘർഷമുണ്ടായത്. ഇരുവരും തമ്മിൽ മുൻപും സമാനമായിട്ടുള്ള രീതിയിലുള്ള സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഈ ഒരു ബാറിലുണ്ടായിരുന്ന സംഘർഷമെന്നാണ് പോലീസ് അടക്കം വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ആദ്യം മുടി പിടിച്ച് വലിച്ചു എന്ന പേരിലാണ് സംഘർഷമുണ്ടായത്. അത് പിന്നീട് നീണ്ടു പോവുകയായിരുന്നെന്നാണ് പോലീസ് അടക്കം വ്യക്തമാക്കുന്ന ഒരു കാര്യം. നിലവിൽ എന്തായാലും ഇപ്പോൾ ഈ സംഘർഷമുണ്ടായതിന്റെ നിലവിൽ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ് ഈ സെബിന്റെ നേതൃത്വത്തിലുള്ള സംഘമുള്ളത്. ആ 3 ആഴ്ച മുൻപുണ്ടായ സംഘർഷത്തിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ശരി, എറണാകുളത്തെ ബാറിലുണ്ടായ സംഘർഷത്തിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അറസ്റ്റിലായ സെബിന്റെ നേതൃത്വത്തിൽ തോക്കും വടിവാളുകളുമായി ബാറിനകത്തേക്ക് കയറുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാറിലുണ്ടായ സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ 3 ആഴ്ചയ്ക്ക് ശേഷമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിനയരാജാണ് വിവരങ്ങൾ നൽകിയത്.